ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാനാണ്. അതായത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ പുതിയൊരു പാക്കറ്റ്, പുതിയൊരു പാക്ക്, face pack. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പഴയ പിഗ്മെൻറ്റേഷൻ്റെ പാക്കിന് ഒരു വ്യത്യാസം ഉണ്ടായിട്ടല്ല, അതിൽ രണ്ട് ഐറ്റം കൂടി നമ്മൾ കൂട്ടുന്നു അല്ലേ. രണ്ട് ഐറ്റമിൻ്റെ മിക്സാണ് നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ മിക്സ് തന്നിരുന്നത്. അപ്പം ഞാൻ രണ്ടും കൂടി ഇപ്പം ഒരു നാല് കാര്യങ്ങളുണ്ടാവും അതിൽ, നാല് ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും നമ്മുടെ ഈ പിഗ്മെൻറ്റേഷനുള്ള ആയുർവേദ കൂട്ടിൽ. അപ്പം അതെന്താണെന്ന് വിചാരിച്ചാൽ ഒരുപാട് പേര് പിഗ്മെൻറ്റേഷനായിട്ട് ഇപ്പോഴും നമ്മളെ വിളിച്ചു കൊണ്ടുപോയിരിക്കുന്നു, എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരുടെ സ്കിന്നിൻ്റെ പ്രോബ്ലങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒത്തിരി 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 വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ഇപ്പം ഈ പിഗ്മെൻറ്റേഷൻ മാത്രമല്ലാതെ നമുക്ക് സ്കിന്നിന് മറ്റ് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനുള്ളൊരു പരിഹാരവും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ നാല് കാര്യങ്ങളാകുമ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ബെനിഫിറ്റ്സും കൂടും, അറിയാലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ എപ്പോഴും എടുക്കാറുള്ളത്. പാക്കിംഗ് വീഡിയോ നമ്മൾ ഇതേപോലെ തന്നെ ഇടാറുള്ളത്. ഇതിപ്പോൾ നമുക്ക് നേരിട്ടൊരു വീഡിയോ എടുക്കാനുള്ള നേരം കണ്ടെത്താൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഞാൻ വീഡിയോയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ തന്നെ ഈ അയക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും വൈകിയത് നിങ്ങൾക്കറിയാം, ബുക്ക് ചെയ്തവർ കാത്തിരിക്കുന്നവർക്കറിയാം. അപ്പോൾ അവരെന്നെ പറയും, ഞങ്ങൾ പറയല്ല, നമ്മൾ ചിന്തിക്കും, പക്ഷേ ബുക്ക് ചെയ്ത ഐറ്റം കിട്ടിയിട്ടില്ല അല്ലേ, അങ്ങനെ ചിന്തിക്കും എന്തായാലും നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ പോലും. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമ്മൾ പാക്കിങ്ങിലാവുമ്പോൾ ഞാൻ എന്തായാലും അത് പാക്ക് ചെയ്യണതാണ്. അപ്പം അതിനിടയിലേക്ക് വോയിസ് ഓവർ കൊടുത്താൽ നമുക്ക് നല്ലൊരു കണ്ടന്റാണ് നമുക്ക് തരുന്നത്. അപ്പം അതുമായി വീഡിയോ ആയില്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ എന്താണ് നമ്മൾ നമ്മുടെ ചാനലിൽ ഉദ്ദേശിക്കുന്നത് കൊണ്ടുവരുന്നതെന്ന് അവർക്ക് അറിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കുക. നമുക്ക് നമ്മുടെ എന്താ പറയുക, ലേഡീസ് വെയേഴ്സ്, അതായത് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ, അതേപോലെ ചുരിദാർ, കുർത്തീസ്, അങ്ങനെ ലേഡീസിൻ്റെ എല്ലാ ഡ്രസ്സ് ഐറ്റംസും നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കിൻ കെയർ, ഹെയർ കെയർ പ്രോഡക്ട്സും ഇതാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതേപോലെ ഹോം റെമഡീസും പറയുന്ന ചാനലാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ ഇത് മാത്രമൊന്നും ഇല്ല, നമ്മൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും നമ്മൾ കൂട്ടിച്ചേർക്കാം, ഇന്നത് ഒന്നൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന വ്യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ pigmentation മിക്സ് face pack നല്ല എഫക്റ്റീവായിട്ടുള്ള face pack തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ ലിക്കോറൈസും ഓറഞ്ച് പീലും ആണ് അതിലത്തെ മിക്സ്. ഞാനത് പറയും കറക്റ്റായിട്ട്. നമ്മളൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അതിന് കറക്റ്റായിട്ട് നമ്മൾ എന്താന്ന് പറയേണ്ടതുണ്ട്.
അപ്പം നമ്മുടെ ഇതുവരെ കൊടുത്തിരുന്ന നമ്മുടെ പാക്കിൽ Orange പീലും ലിക്കോറൈസുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മളിനി പുതിയതായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ്റെ മിക്സിൽ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറിജിനലായിട്ടുള്ള വൈറ്റ് സാൻഡൽവുഡ് ഉണ്ടല്ലോ അതും, അതേപോലെ നമ്മുടെ ഒറിജിനൽ ക്രീം കളറുള്ള കസ്തൂരി കർപ്പൂരത്തിൻ്റെ ഗന്ധമുള്ള കസ്തൂരി മഞ്ഞളുമാണ് കേട്ടോ. എന്താ വെച്ചാലേ കുറേ പേർക്ക് കസ്തൂരി മഞ്ഞൾ നന്നായിട്ട് എഫക്റ്റീവാണ്. ഡാർക്ക് സ്പോട്ട്സ് മാറാനാണെങ്കിലും ഈ പാടുകൾ മാറാനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് സാൻഡൽവുഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അത് നമ്മൾ ചന്ദനം വളരെ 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 നല്ലതാണ്. അതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും നമുക്ക് പറഞ്ഞാൽ തീരില്ല. ഞാൻ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട് ചന്ദനത്തിൻ്റെ, അതേപോലെ ഈ പച്ചമഞ്ഞളിൻ്റെ ഒക്കെ ഒത്തിരി വീഡിയോസ് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. ഹോം റെമഡീസ് പറയുന്ന നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കാണാം. നമ്മുടെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ്റെ മിക്സിൽ ഇനി നമ്മുടെ ഈ 4 കാര്യങ്ങളുണ്ടാവും. അതായത് Liquorice ഉണ്ടാവും, Orange പീലും ഉണ്ടാവും, അത് പിന്നെ ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. പിന്നെ നമുക്ക് വൈറ്റ് സാൻഡൽവുഡും ഉണ്ടാവും, കസ്തൂരി മഞ്ഞളും ഉണ്ടാവും. അപ്പോൾ ശരിക്കും ഒറിജിനൽ കസ്തൂരി മഞ്ഞളാകുമ്പോൾ ആർക്കും അലർജി ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഇതുവരെയുള്ളൊരു നിഗമനം. എങ്കിൽ പോലും നമ്മളിപ്പോൾ കെമിക്കലാണ്, ഇതിൽ വേറൊരു കാര്യം നമ്മൾ ചേർക്കുന്നില്ല. ഹെർബൽ പൗഡേഴ്സിൽ നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം അതൊന്നുമില്ല, നമുക്ക് നേച്ചുറലായിട്ടുള്ള ഈ പ്രകൃതിയിൽ നിന്ന് തരുന്ന ആ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ ഈ ഹെർബൽ പൗഡേഴ്സിൽ എന്ന് പറഞ്ഞ സംഭവത്തിലൂടെ നമ്മൾ എത്തിക്കണത്. അപ്പം അത് എങ്കിൽ പോലും ഈ ഡോക്ടേഴ്സൊക്കെ പറയണത് ഒരു പാച്ച് ടെസ്റ്റ് നിങ്ങൾ ചെയ്യുക അതിന് ശേഷം. കാരണം സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നിനൊന്നും ചിലപ്പോൾ ചില പൊടികളൊന്നും പിടിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക, അങ്ങനെയാണ് പറയണത്. അപ്പം നിങ്ങളും അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഉള്ളിലേക്ക് നല്ല നല്ല ഇപ്പോൾ ABC ജ്യൂസൊക്കെ നിങ്ങൾക്കറിയാലോ, ബീട്രൂട്ട് ക്യാരറ്റൊക്കെ വെച്ചിട്ടുള്ള ജ്യൂസ് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതേപോലെ അതിൽ ഈന്തപ്പഴം ഇടാം, കാഷ്യൂനട്ട് ഇടാം. പിന്നെ ഞാൻ കുറേ നാൾ മുൻപ് കേട്ടോ, ഒരു 30 പ്ലസ്സിലൊക്കെ ആണെന്ന് തോന്നുന്നു, 30 പ്ലസ്സോ അതിന് താഴെയുള്ള സമയത്ത്, ആ ഒരു ഏജിലെ സമയത്ത് എനിക്കിതുപോലെ അങ്ങനെ ഒത്തിരി പെട്ടെന്ന് എന്തോ ഡള്ളായ പോലെയും സ്കിന്നൊക്കെ ഭയങ്കരമായിട്ടൊരു ഇതായ പോലെയൊക്കെ ഞാൻ തോന്നിയപ്പോൾ അന്ന് ഞാൻ ഇതൊന്നുമില്ല, നമ്മുടെ വീഡിയോ തന്നെ ചാനൽ തന്നെ ഇല്ല കേട്ടോ അന്നൊന്നും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു നമ്മുടെ ഒരു ബുക്ക് ഉണ്ടാവുമല്ലോ, അന്നെനിക്ക് ഫോൺ പോലും ഇല്ല. അപ്പോൾ പിന്നെ എനിക്കതിന് ആവശ്യമില്ല. നമ്മളിപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഫോണൊക്കെ, അതിന് മുന്നേ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഫോണൊക്കെ ഒന്ന് സ്വന്തമായിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹം തോന്നിയതും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളത്. കാരണം അതുവരെയൊക്കെ ഇഷ്ടമില്ല, ഞാൻ ഫോൺ അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്. പിന്നെ നമുക്കറിയാലോ അന്ന് സ്മാർട്ട് ഫോണൊന്നും ഇറങ്ങാത്തൊരു സമയം ആ സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഇതേപോലെ ഒരു ബുക്കിൽ ഒരു ഡോക്ടറിൻ്റെ ഒറ്റമൂലികൾ എന്ന് പറഞ്ഞുള്ളൊരു ബുക്ക് ഉണ്ടായിരുന്നു അന്ന്. നല്ലൊരു ഡോക്ടറാണ്. ആ ഡോക്ടറുടെ ബുക്കിൽ ഇങ്ങനെ നമ്മുടെ സ്കിന്നിനും നല്ലത്, അതായത് നമ്മുടെ ശരീരം ഭംഗിയായിട്ടിരിക്കാനും നമ്മുടെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടുള്ളൊരു ജ്യൂസ് അത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, കാഷ്യൂനട്ട്, ബദാം, അങ്ങനെ ഉണക്കമുന്തിരി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാനടിച്ച് കുറച്ച് ദിവസം കുടിച്ചപ്പോഴേക്കും വളരെ പെട്ടെന്ന് നന്നായി സ്കിന്നൊക്കെ നല്ല സ്കിന്നിൽ തന്നെ നല്ലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇപ്പോഴല്ലേ നമ്മൾക്ക് ഈ ചാനലുകളിലൊക്കെ നമ്മൾ ഡോക്ടേഴ്സ് ആണെങ്കിലും പറയാനൊക്കെ തുടങ്ങിയത് ABC juice, പിന്നെ മറ്റുള്ള സംഭവങ്ങൾ, ബയോട്ടിൻ പൗഡർ, അതൊക്കെ ഇപ്പോഴല്ലേ നമുക്കിങ്ങനെ കുറേ ആയിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ വിരൽത്തുമ്പിലുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ എല്ലാം കാണാം അല്ലേ. അപ്പം അങ്ങനെ അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് ആ സമയത്ത് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഞാനത് നല്ലതാണല്ലോ, നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന്. അപ്പോൾ അതെനിക്കൊരു വിശ്വാസ്യത തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ കുടിച്ചത്. അപ്പോൾ നിങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഉള്ളിലേക്കുള്ള എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതും നമുക്ക് മാറണമല്ലോ. അപ്പോൾ അതിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെന്താ, പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരുവിധം മെയിൻ പ്രോഡക്ട്സിൻ്റെ ഒക്കെ അതെ എല്ലാ പ്രോഡക്ട്സും ഒറ്റയടിക്ക് കാണിക്കാനായിട്ട് എങ്ങനെ പറ്റും? നമ്മളിവിടെ ചെയ്യുക പോകുക ചെയ്യുക പോകുക, ഒരു 10-30 അടുത്ത് വരും നമ്മുടെ പ്രോഡക്ട്സ്. അത്ര മാത്രം ഉണ്ട്, ചിലപ്പോൾ അതിനേക്കാളും കൂടും, അത്ര മാത്രം ഉണ്ട്. കാരണം ഓരോ പ്രോഡക്ട്സിലും നമുക്ക് വെറൈറ്റീസ് ഇഷ്ടം പോലെ പല പല ഐറ്റം വെച്ചിട്ടുള്ള നമ്മൾ ഉണ്ടാക്കണത് അപ്പം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അപ്പം നിങ്ങളെല്ലാവരും വേണ്ടവർ വാട്സപ്പിലൂടെയാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.